ശരി, അഷ്കർ അലി കരിമ്പ തുടരുന്നുണ്ട്. അഷ്കർ, ഇപ്പോൾ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ അൻവറിന് പിന്നാലെ അൻവറിന്റെ അനുയായികളെ കൂടി ജയിലിലാക്കുക എന്നതാണോ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് ചോദിച്ചു പോകുന്നു. പ്രതിപക്ഷ നേതാവ് ഒപ്പം പ്രതിപക്ഷത്തെ മറ്റ് നേതാക്കൾ ഉൾപ്പെടെ അൻവറിന്റെ അറസ്റ്റിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് കൂടിയായ അവിടുത്തെ പ്രാദേശിക തലത്തിൽ കരുത്തനായ ഒരു നേതാവിനെ, മുൻ CPM നേതാവ് കൂടിയാണ്, അദ്ദേഹത്തിനെതിരെ കൂടി ഇത്തരത്തിൽ ഒരു പ്രതികാര അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നതാണ്.
വിനീത, ഇപ്പോൾ സുകുവിനെ അറസ്റ്റ് ചെയ്ത് നിലമ്പൂരിലേക്ക് എത്തിച്ചിരിക്കുന്നു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നു. PV Anwar ജാമ്യം ലഭിച്ചതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ സുകുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ.
അല്ല, കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളൂ. അറസ്റ്റ് രേഖപ്പെടുത്താൻ പോണുള്ളൂ. അറസ്റ്റ് രേഖപ്പെടുത്താൻ പോണുള്ളൂ, കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളൂ.
ഇപ്പോൾ അൻവറിന് ജാമ്യം ലഭിച്ചതിന് ശേഷം ഇപ്പോൾ താങ്കളെ കസ്റ്റഡിയിൽ എടുക്കുന്നത്.
പൊലീസ് എന്താ തീരുമാനിക്കണമെങ്കിൽ ആവട്ടെ.
വിനീത, സുഗു പറയുന്നത് പൊലീസ് എന്താണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് ചെയ്യട്ടെ എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് വഴിക്കടവിൽ നിന്നും ഈ സുകുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലമ്പൂർ സ്റ്റേഷന്റെ അകത്തേക്ക് സുകുവിനെ കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ PV അൻവറിന് ജാമ്യം ലഭിക്കുന്ന അതേ മണിക്കൂറിൽ തന്നെയാണെങ്കിൽ ജാമ്യം ലഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ PV അൻവറോടൊപ്പം തുടക്കം മുതൽ തന്നെ കൂടെ ഉണ്ടായിരുന്ന സുകുവിനെ കൂടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സുഗു പറയുന്നത് അല്പസമയത്തിനകം അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തും എന്നുള്ളതാണ്. കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. തന്നെ വഴിക്കടവ് നിന്നും, വഴിക്കടവ് സ്വദേശിയാണ് സുഗു. വഴിക്കടവ് നിന്നും കസ്റ്റഡിയിലെടുത്ത് ഇങ്ങോട്ട് നിലമ്പൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്നുള്ളതാണ് സുഗു തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷ പാളയത്തു നിന്നും PV Anwar പുറത്തേക്ക് വന്ന ശേഷം ആദ്യമായി നിലമ്പൂർ ചന്തക്കുന്നിലെ ഒരു വേദി കെട്ടി പ്രസംഗിച്ചിരുന്നു, നിലപാട് പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ നിലപാട് പ്രഖ്യാപന വേദിയിൽ ആദ്യമായി ഇടതുപക്ഷത്തു നിന്നും അൻവറിനോടൊപ്പം വന്ന് ആ വേദിയിൽ സ്വാഗതം പറഞ്ഞ നേതാവാണ് ഈ സുഗു. അത്തരത്തിൽ അൻവറിനോടൊപ്പം എല്ലാ ഘട്ടത്തിൽ നിന്ന് അൻവർ ജയിലിനകത്തേക്ക് പോയപ്പോൾ ഇത്തരത്തിൽ DMKയുടെ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ കോർഡിനേറ്റ് ചെയ്തിരുന്ന ആളുകളിൽ ഒരാൾ കൂടിയാണ് സുഗു. അത്തരത്തിലുള്ള സുഗുവാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അഥവാ ഏത് സമയത്താണോ PV അൻവറിന് ജാമ്യം ലഭിച്ചത്, ഇല്ലെങ്കിൽ PV Anwar ജയിലിലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്, അതേസമയം തന്നെ അൻവറിന്റെ ഒപ്പമുള്ള അൻവറിന്റെ ഒരു ശക്തിയായി തന്നെ പ്രവർത്തിച്ചിരുന്ന കൂടെ ഉണ്ടായിരുന്ന സുഗു നേരെ ജയിലിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ നിലവിലെ സാഹചര്യം. എന്തായാലും സുകുവിനെ അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അതിൽ സുകുവിന്റെ കാര്യത്തിലൊരു തീരുമാനം കോടതി ഭാഗത്തുണ്ടാവുക. എന്തായാലും പോലീസ് കസ്റ്റഡിയിലെടുത്ത സുകുവിനെ ഇപ്പോൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ PV Anwar അടക്കം ഉന്നയിച്ചിരുന്ന ഒരു ആരോപണം ഇത്തരത്തിൽ ഭരണകൂടത്തിന്റെ ഭീകരതയാണ് തന്റെ അറസ്റ്റിന് കാരണമെന്നുള്ള ആരോപണം PV Anwar ഉന്നയിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെ ഉന്നത ഗൂഢാലോചനയുടെ ഭാഗം കൂടിയായിട്ടാണ് തന്റെ അറസ്റ്റ് എന്നുള്ളതൊക്കെ ഉന്നയിച്ചിരുന്നു. സമാനമായ ഒരു ആരോപണമാണ് ഇപ്പോൾ സുകുവും റിപ്പോർട്ടറിനോട് പറഞ്ഞത്. വിനീത.
ശരി, EA സുകുവിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. PV Anwar MLAക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയുമോ ജയിലിൽ നിന്ന് എന്നാണ് അറിയേണ്ടത്. തവന്നൂർ ജയിലിൽ ഇപ്പോഴും തുടരുകയാണ്. അവിടേക്ക് ഈ കോടതി ഉത്തരവ് എത്തിക്കണം. ജാമ്യ വ്യവസ്ഥകളൊക്കെ തന്നെ ജാമ്യത്തിന് ശേഷമുള്ള നടപടികൾ ക്രമങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കുകയും വേണം. നമുക്ക് ആ വിശദാംശങ്ങളിലേക്ക് കൂടി എത്തണം.